ഉദ്ഘാടനം കഴിഞ്ഞ ശേഷം സി പി എം സമ്മേളനത്തിൽ എം വി ഗോവിന്ദൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിക്കും. പ്രവർത്തന റിപ്പോർട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടിയേരി സഖാവിൻ്റെ മരണശേഷമാണ് എം വി ഗോവിന്ദൻ മാസ്റ്റർ പാർട്ടിയുടെ സെക്രട്ടറിയായി വരുന്നത്. അതൊക്കെ എല്ലാവർക്കും അറിയാം. അതൊക്കെ ഇനി ഞാനിനി വിളമ്പേണ്ട ആവശ്യമില്ല. അതിനുശേഷം പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിക്കും. പ്രവർത്തന റിപ്പോർട്ടിന് ശേഷം അതിന്മേൽ ചർച്ചയുണ്ടാകും. ചർച്ചയുണ്ടാകുമ്പോൾ പ്രതിനിധികൾ കത്തിക്കയറുമെന്നൊക്കെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. പക്ഷേ നമുക്കറിയാം, ആലപ്പുഴ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആ ചർച്ചകളുടെയൊക്കെ നേതൃത്വമെടുത്ത് അവിടെ വന്നപ്പോൾ വന്നിരുന്നപ്പോൾ പ്രതിനിധികൾ ഒന്നും കത്തിക്കയറിയില്ല. കത്തിക്കയറിയില്ലെന്ന് മാത്രമല്ല, വാലുമടക്കി മര്യാദയ്ക്കിരുന്നു. ഒരു വിഭാഗീയതയും അവിടെ തലപൊക്കിയില്ല. സർക്കാരിനെതിരെ ഒന്നും ആഞ്ഞടിക്കാനുണ്ടായില്ല. എന്തുകൊണ്ടാണ് പിണറായി വിജയനെ ഇങ്ങനെ അണികളും അതുപോലെ തന്നെ പ്രതിനിധികളുമൊക്കെ ഭയപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ, അദ്ദേഹം ആളുകളെ കണ്ണുരുട്ടി പേടിപ്പിക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ അദ്ദേഹം അങ്ങനെ വിരട്ടുന്നത് കൊണ്ടോ എന്നല്ല, അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിൻ്റെ ശൈലിയോ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം വാക്കുകളും സെൻറ്റൻസും ഒക്കെ ഡെലിവറി ചെയ്യുന്ന രീതിയൊക്കെ കൊണ്ട് അതിനകത്തൊരു ആജ്ഞാശക്തി ഉണ്ടാകാം. പക്ഷേ അദ്ദേഹം ദീർഘകാലം, ഏറ്റവും കൂടുതൽ കാലം പാർട്ടിയുടെ സെക്രട്ടറി പദവി അലങ്കരിച്ച നേതാവാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തെ ഒരു ഭയപ്പാടോടുകൂടി, അദ്ദേഹത്തിനൊരു ക്യാപ്റ്റൻ പവർ, ക്യാപ്റ്റൻസി ഉണ്ട് ഇപ്പോഴും എന്ന് ചിന്തിക്കുന്ന ആളുകളാണ് കൂടുതൽ, നേതാ പ്രതിനിധികളാണ് കൂടുതൽ. അതുകൊണ്ട് എന്താണ്, ഒരു എക്സിക്യൂട്ടീവ് പവർ പാർട്ടിയിലുണ്ട്. അതുകൊണ്ട് Pinarayi Vijayan, M V Govindan master ഇരുന്നാലും പിണറായി വിജയൻ പറഞ്ഞു കഴിഞ്ഞാൽ എം വി ഗോവിന്ദൻ മാസ്റ്റർ അനങ്ങുകയില്ല എന്നൊരു തോന്നൽ പാർട്ടിക്കുള്ളിലുണ്ട്. എങ്കിലും വരാൻ സാധ്യതയുള്ള ചർച്ചയ്ക്കിടയിൽ ചർച്ചയിൽ ഉയർന്നു വരാൻ സാധ്യതയുള്ള ചില കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് പറയുന്നത് പോലീസ് ആർ എസ് എസ് ബാന്ധവം തന്നെയാണ്. പോലീസും ആർ എസ് എസും തമ്മിലുള്ള അവിശുദ്ധ ബന്ധം അത് തൃശ്ശൂർ പൂരം മുതൽ തുടങ്ങുന്നു, അല്ലെങ്കിൽ അതിനു മുന്നേ തന്നെ തുടങ്ങുന്നു എന്ന് പറയാം. തൃശ്ശൂർ പൂരം കലങ്ങിയ സംഭവം, എം ആർ അജിത് കുമാർ എന്ന് പറയുന്ന എ ഡി ജി പിക്ക് ആർ എസ് എസുമായുള്ള ബന്ധം, ആർ എസ് എസ് നേതാക്കളെ അദ്ദേഹം കാണാൻ പോയ സംഭവം, പോലീസിൽ പോലീസ് മന്ത്രിക്ക്, അതായത് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണല്ലോ ആഭ്യന്തരമന്ത്രിയും, അദ്ദേഹത്തിന് അദ്ദേഹത്തിന് പൂർണ്ണ തോതിൽ പോലീസ് വകുപ്പിനെ നിയന്ത്രിക്കാൻ കഴിയാതെ പോകുന്ന സാഹചര്യം, പിന്നെ സി പി എം നേതാക്കൾ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞാൽ എന്താണ് അവർക്ക് ഒരിക്കലും സ്വീകാര്യത കിട്ടാതെ പോകുന്ന അവസരങ്ങൾ, ഇങ്ങനെ തുടങ്ങി കുറേയധികം പ്രശ്നങ്ങൾ പോലീസുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. അതുപോലെ പോലീസിൻ്റെ വീഴ്ചകൾ കഴിഞ്ഞ എന്താണ് രണ്ട് മാസം എടുത്തു നോക്കിയാൽ എത്രയോ കേസുകൾ, ഏകദേശം അറുപതിലധികം ആളുകളാണ്, അറുപതിലധികം കൊലക്കേസുകളാണ് നടന്നത്, കൂട്ടക്കൊലപാതകങ്ങൾ, കൂട്ടക്കൊലക്കേസുകൾ. ആലോചിച്ച് നോക്കുക, അമ്മയെ മകൻ കൊല്ലുന്നു, മകനെ അച്ഛൻ കൊല്ലുന്നു, അച്ഛനെ മകൻ കൊല്ലുന്നു, കൂട്ടക്കൊലപാതകം, എന്താണ് ഈ വെഞ്ഞാർ വെഞ്ഞാറമൂട് സംഭവം, ഷഹബാസിൻ്റെ മരണം, അങ്ങനെ തുടങ്ങിയ കൂട്ടക്കൊലക്കേസുകൾ, പോലീസിൻ്റെ വീഴ്ചകൾ, ഇതെല്ലാം ഈ സമ്മേളന സമ്മേളന കാലത്ത് സമ്മേളന വേദിയിൽ പ്രതിഷേധമായി ഉയർന്നു വരാൻ സാധ്യത ഉണ്ട്. അതിൽ തർക്കമൊന്നുമില്ല. മറ്റൊന്നെന്താണ്? നവകേരള സദസ്സ്.
എന്തിനാണിത് നടത്തിയത്? ഒരു പക്ഷേയെങ്കിൽ ആ നവകേരള സദസ്സ് മുൻ മുഖ്യമന്ത്രി, അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി നടത്തിയതുപോലെയുള്ള ജനസമ്പർക്ക പരിപാടിയായി നടത്തിയിരുന്നുവെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് കിട്ടുന്ന മൈലേജ് എത്രമാത്രമാണെന്ന് ഒന്ന് ആലോചിച്ച് നോക്കി. ഒരിക്കലും യു ഡി എഫിൻ്റെ ക്യാമ്പയിൻ പോലെ ആയിരിക്കില്ല എൽ ഡി എഫ് നടത്തുന്നത്, സി പി എം നടത്തുന്നത് അങ്ങനെ ആയിരിക്കില്ല, അങ്ങനെ ആകാൻ തരവുമില്ല. രണ്ടുപേരും രണ്ട് തരത്തിലാണ് പരിപാടികൾ ഓർഗനൈസ് ചെയ്യുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ പോലെ ഇറങ്ങിപ്പോയി നിന്ന് അങ്ങനെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ശൈലിയില്ല, അതൊക്കെ വാസ്തവമാണ്. പക്ഷേ ഉമ്മൻചാണ്ടി നടത്തിയ ജനസമ്പർക്ക പരിപാടിയും പിണറായി വിജയൻ നടത്തിയ നവകേരള സദസ്സും തമ്മിൽ അജഗജാന്തരമുണ്ട്. ആനയും ആട്ടിൻകുട്ടിയും പോലെ വ്യത്യസ്തമാണ് ഈ രണ്ട് പരിപാടികളും. നവകേരള സദസ്സിനെക്കുറിച്ച് കുടുംബശ്രീയിലെ പെണ്ണുങ്ങളും ആശാവർക്കർമാരും അതുപോലെ തന്നെ അംഗൻവാടി ടീച്ചർമാരും അവരൊക്കെ പറഞ്ഞ സംഭവം നമുക്കറിയാലോ. തല തലയിലൂടെ മുണ്ടിട്ട് നടക്കേണ്ടി വരും സഖാക്കളെ എന്നാണ് വനിതാ പ്രതിനിധികൾ ഒരു സമ്മേളനത്തിൽ പറഞ്ഞത്. അതായത് ഈ കുടുംബശ്രീക്കാരൊക്കെ തന്നെയാണ് പറഞ്ഞത്. അവർ പല ആളുകളിൽ നിന്നും ഉമ്മൻചാണ്ടിയുടെ ജനസമ്പർക്ക പരിപാടി പോലെയാണ് നിങ്ങൾ അപേക്ഷകൾ തരൂ, നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾ വരൂ വരൂ, നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകുമെന്ന് പറഞ്ഞ് അപേക്ഷയൊക്കെ വാങ്ങി അവിടെ പോയി. അവിടെ പോയപ്പോൾ എന്താണ്, മുഖ്യമന്ത്രിയുടെ ഏഴ് അയലത്ത് പോലും ഇവർക്ക് എത്താ എത്താൻ പറ്റിയില്ല, ഈ സ്ത്രീകൾക്ക് എത്താൻ പറ്റിയില്ല. ഇപ്പോൾ ഈ വനിതകളൊക്കെ തലയിൽ മുണ്ടിട്ട് നടക്കലാണ് എന്നാണ് പരാതി. പിന്നെ നവകേരള സദസ്സുമായി ഉണ്ടായ രക്ഷാപ്രവർത്തനം, ഡിവൈഎഫ്ഐക്കാർ യൂത്ത് കോൺഗ്രസ്സുകാർ കരിങ്കൊടി കാണിച്ച് അവിടെ കൂടെ എങ്ങാനും പോട്ടെ, പോലീസുകാരുണ്ടല്ലോ. പോലീസുകാരെന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ വരെ ലാത്തിയും എടുത്ത് അവരെ അടിക്കുന്ന സീനാണ്. കരിങ്കൊടി കാണിക്കാൻ വന്നവരെ ചെടിച്ചട്ടി കൊണ്ടടിക്കുന്നു, ഹെൽമറ്റ് കൊണ്ടടിക്കുന്നു. ഇതൊക്കെ മുഖ്യമന്ത്രി പറയുന്നു രക്ഷാപ്രവർത്തനം രക്ഷാപ്രവർത്തനം, തീർന്നില്ലേ? ഇത് പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കിയെന്ന് വിമർശനം ഈ സമ്മേളന കാലാവധി സമ്മേളന സമ്മേളന നഗരിയിൽ സമ്മേളനത്തിൽ പ്രതിനിധികൾ ഉയർത്താൻ സാധ്യതയുണ്ട്. മറ്റെന്താണ്, വീണ വിജയൻ മുഖ്യമന്ത്രിയുടെ മകൾ, എക്സാലോജിക് സി എം ആർ എല്ലിൻ്റെ കൈക്കൂലി ആരോപണം, അത് പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കി, അതും വിമർശനത്തിന് വിധേയമാകാം. അതുപോലെ തന്നെ E P Jayarajan, B J P നേതാവ് പ്രകാശ് ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ച, അതൊക്കെ കഴമ്പില്ലാത്തതാണെന്ന് വന്നു കഴിഞ്ഞു. പക്ഷെ എങ്കിലും പ്രതിനിധികൾ വേണമെങ്കിൽ ചോദിക്കാം. അതൊക്കെ ചർച്ച ചെയ്ത് പഴകിയ വിഷയങ്ങളാണെങ്കിൽ പോലും പ്രതിനിധികൾ ചോദിക്കാം, ഇ പി ജയരാജൻ എന്തിന് കാണിച്ചു, എന്തിനു പോയി മിണ്ടി, അതൊക്കെ ഇലക്ഷൻ കാലത്ത് അവമതിപ്പുണ്ടാക്കിയില്ലേ, പിന്നെ ഇ പിയുടെ ആത്മകഥാ വിവാദം ബോംബ് പോലെ പൊട്ടിയില്ലേ എന്നൊക്കെ ചോദിക്കാം. ആത്മകഥയിൽ ഒന്നും ഇല്ലാന്ന് വന്നു കഴിഞ്ഞെങ്കിലും പ്രതിനിധികൾ വീണ്ടും ചോദിക്കാനിടയുണ്ട്. മനോരമ അതെന്ന് വെണ്ടക്കാക്ഷരത്തിൽ എഴുതിയിട്ടുമുണ്ട്. മനോരമ എഴുതി കഴിഞ്ഞാൽ പ്രതിനിധികൾ ചോദിക്കുമെന്ന് തന്നെയാണ് അർത്ഥം. പിന്നെന്താണുള്ളത്? ബ്രൂവറി, അതുപോലെ തന്നെ സ്വകാര്യ സർവകലാശാല, സി പി എമ്മിൻ്റെ നയമാറ്റം, ഘടകകക്ഷി ഘടകകക്ഷിയിൽ സി പി ഐ തന്നെ എതിർക്കുന്ന സംഭവം, എതിർക്കുന്ന പശ്ചാത്തലം, ഇതൊക്കെ ചർച്ചയിൽ വരാം. പിന്നെന്താണ്? പി എസ് സി നിയമനം, അതുപോലെ ആശാ വർക്കർമാരുടെ സമര സമരം, ക്ഷേമ പെൻഷൻ കുടിശ്ശിക, ഇതെല്ലാം ചർച്ച ചെയ്യപ്പെടാം. ചർച്ച ചെയ്യപ്പെട്ടിട്ട് ഇതിനൊക്കെ പരിഹാരമുണ്ടാക്കണം. ഇതൊക്കെ സർക്കാരിൽ നിന്ന് ജനങ്ങളെ അകറ്റിക്കൊണ്ടുപോകുന്നതാണ്. ജനങ്ങൾ ജനങ്ങളെ അകറ്റിക്കൊണ്ടുപോകുന്നു. പിന്നെ കേന്ദ്രം പിഴിയുന്നു പിഴിയുന്നു എന്ന് പറയുന്നതല്ലാതെ ഇത് കൃത്യമായി ജനങ്ങളിൽ എത്തിക്കാനുള്ള സംവിധാനം ഉണ്ടാകുന്നില്ല.
പിന്നെ മന്ത്രിമാർ മന്ത്രിമാർ ഭരിക്കുന്ന പല വകുപ്പുകളും പരാജയമാണ്, പരാജയപ്പെട്ടു പോകുന്നു. പുതിയ മന്ത്രിമാർ പെർഫോം ചെയ്യുന്നില്ല. പല മന്ത്രിമാരും ജനങ്ങളിൽ നിന്ന് അകന്നു പോകുന്നു, പല വകുപ്പുകളും ജനങ്ങളിൽ നിന്ന് അകന്നു പോകുന്നു. പിന്നെ പല നേതാക്കളും കഷത്ത് കല്ലും കയറ്റി വെച്ച് നടക്കുന്നു. ലോക്കൽ സെക്രട്ടറി ആയാൽ തന്നെ മസിൽ പിടുത്തമാണ്. പാർട്ടി അംഗ അംഗത്വം കിട്ടിയാൽ പോലും മസിൽ പിടുത്തമാണ്. സാധാരണ ജനങ്ങളുടെ വിഷയങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നില്ല. ഡിവൈഎഫ്ഐ ചാരിറ്റി സംഘടനയായി അധപ്പതിച്ചു, പുതിയ അംഗങ്ങളെ ചേർക്കുന്നില്ല. എസ് എഫ് ഐ ഗുണ്ടായിസം കാണിക്കുന്നു. എസ് എഫ് ഐ സിദ്ധാർത്ഥന്റെ മരണമൊക്കെ എടുത്ത് ഉയർത്തി എസ് എഫ് ഐയെ താറടിച്ച് കാണിക്കാം. ഗവർണറെ കല്ലെറിയാനും കരിങ്കൊടി കാണിക്കാനും പോയത് കൊണ്ട് ഒരു നേട്ടവും ഉണ്ടായില്ല. അർഷോയെ കീറി വലിച്ചൊട്ടിക്കാം. അർഷോ ഇന്ന് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്, ആദ്യ സമ്മേളനമാണ്. അർഷോയെ വലിച്ചു കീറി ഒട്ടിക്കും, ഒട്ടിക്കണം. എസ് എഫ് ഐയും ഡി ഒ എഫ് ഐക്കുമേ ക്രൂശിക്കപ്പെടണം. കാരണം സി പി എം അവ അപ്പോൾ സി പി എമ്മിൻ്റെ പോഷക സംഘടനയാണ്. സി പി എം തള്ളി പറയുമെങ്കിലും മുഖ്യമന്ത്രി പറഞ്ഞല്ലോ, വളരെ നല്ല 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 എല്ലുറപ്പുള്ള പ്രസ്ഥാനമാണ് എസ് എഫ് ഐ. പക്ഷേ അവർ അതിനെ നയിച്ച് നശിപ്പിക്കാൻ ചില ആളുകൾ ഉണ്ടായപ്പോയതാണ് പ്രശ്നമായതെന്ന് വിമർശനമുയരാം. അതുപോലെ സഹകരണ ബാങ്കുകളിലെ അഴിമതി, ഇതെല്ലാം ഉയർത്തി ഉയർന്നു വരാം. അങ്ങനെ നോക്കുകയാണെങ്കിൽ ലഹരി ലഹരി മാഫിയ, ഈ കൊലക്കേസുകൾ, പോലീസിൻ്റെ വീഴ്ച, ആർ എസ് എസ് ബാന്ധവം തുടങ്ങി ഒരു പിടി വിഷയങ്ങൾ പ്രതിനിധികൾ ഈ ചർച്ചയിൽ ഉന്നയിക്കാം. ഇതെല്ലാം മുഖ്യമന്ത്രി ചർച്ചയെ നിയന്ത്രിക്കാൻ കയറിയിരിക്കുമെങ്കിലും പ്രതിനിധികളൊക്കെ തന്നെ ഇത്തരം വിഷയങ്ങളിൽ തീർപ്പ് കൽപ്പിക്കണം. ഇത്തരം വിഷയങ്ങൾ ആവർത്തിക്കാൻ പാടില്ല. പ്രത്യേകിച്ച് മുഖ്യമന്ത്രി അവതരിപ്പിക്കുന്ന നവകേരള സൃഷ്ടിക്ക് പുതുവഴികൾ എന്ന രേഖ നയരേഖയുടെ മേലായിരിക്കും ചർച്ചകൾ പ്രധാനമായി നടക്കുന്നത്. പാർട്ടി റിപ്പോർട്ടിൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലും നയരേഖയുടെ അടിസ്ഥാനത്തിലും പുതുവഴികളെന്ന നയരേഖയുടെ അടിസ്ഥാനത്തിലും ചർച്ച നടക്കുമ്പോൾ ഈ വിഷയങ്ങളിൽ ചർച്ച നടക്കും. ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാനുള്ള കൃത്യമായ പഴുതടച്ചുള്ള ഒരു പോരാട്ടത്തിനായിരിക്കും സി പി എം തീരുമാനിക്കുക. എങ്കിൽ മാത്രമേ തുടർഭരണം ലഭിക്കുകയുള്ളൂ. അമ്പത് ശതമാനം ആളുകളുടെയെങ്കിലും പിന്തുണ പാർട്ടിക്ക് ഉറപ്പുവരുത്താനുള്ള പ്രവർത്തനം കാഴ്ചവെക്കണമെങ്കിൽ, ഇനി കുറച്ച് ദിവസമേ ഉള്ളൂ, കാഴ്ചവെക്കണമെങ്കിൽ കഴിഞ്ഞ ദിവസം കുമളിയിൽ ഒരുത്തൻ കാണിച്ചല്ലോ, ഒരു ലോക്കൽ സെക്രട്ടറി, എന്തൊരു പഞ്ചായത്ത് അംഗം സി പി എമ്മിൻ്റെ, എന്തൊരു വിഡിത്തമാണ് അവനൊക്കെ കാണിച്ചു വെക്കുന്നത്. അവനൊക്കെ ഒന്ന് വിളിച്ചാൽ കുഴപ്പമുണ്ടോ എന്ന് എനിക്കറിയില്ല. അയൽപക്കക്കാരന് K S E B current കൊടുക്കുന്നു, ഇവൻ പോയി ആ കറണ്ട് വിച്ഛേദിച്ച് കളയുന്നു. അവസാനം അവസാനം പെറ്റി അടയ്ക്കേണ്ടി വന്നു. പിഴ സഹിതം അടച്ച് അവർക്ക് കറണ്ട് കറണ്ട് കൊടുത്തു. ഒരു പഞ്ചായത്ത് അംഗം, സി പി എമ്മിൻ്റെ പഞ്ചായത്ത് അംഗം കാണിച്ചു കൂട്ടിയതാണ്. ഇമാതിരി സംഭവങ്ങളൊക്കെ നടത്തുകയാണെങ്കിൽ എന്ത് ചെയ്യും? തീർച്ചയായിട്ടും സി പി എം ഈ തവണ തോൽക്കുക തന്നെ ചെയ്യും. ഇമാതിരിയാണ് ഇവർ പ്രവർത്തിക്കുന്നതെങ്കിൽ. ഇമാതിരി ആശാവർക്കർമാരുടെ സമരത്തിന് മുഖം തിരിച്ച് നിന്ന് നിൽക്കുകയാണെങ്കിൽ സ്ത്രീ സ്ത്രീകളാണ്, സ്ത്രീ വോട്ടർമാരാണ്, അവർ പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ തീർന്നു. അവർ കാലുവാരി കഴിഞ്ഞാൽ തീർന്നു എന്ന കാര്യം സർക്കാർ മനസ്സിലാക്കണം. അതുപോലെ ഈ കുമളി സംഭവ സംഭവങ്ങൾ പോലെ ആവർത്തിച്ചു കഴിഞ്ഞാൽ തീർന്നു. വഴിയടച്ചുള്ള സമരം, വഴി വഴിയടച്ചുള്ളതെന്ന് പറഞ്ഞാൽ മറ്റേ അയൽവക്കക്കാരന് വഴി കെട്ടിയടച്ചിട്ട് സമരം, അതുപോലെ കൊടികുത്തി മറ്റവൻ്റെ വർക്ക്ഷോപ്പ് പൂട്ടിക്കാൻ സമരം, ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു സംഭവങ്ങൾ സാധാരണ ഒരു പ്രാദേശിക വിഷയമാണെങ്കിൽ പോലും അത് ആളിപ്പടരാം. ആ വിഷയങ്ങൾ എല്ലാ ജനങ്ങൾക്കും, എല്ലാ വിഭാഗം ജനങ്ങളെയും ജനങ്ങളെയും സർക്കാരിനെതിരായി തിരിക്കാം എന്നുള്ള സന്ദേശം. അതുകൊണ്ട് കുഞ്ഞു കുഞ്ഞു വിഷയങ്ങളിൽ പോലും ജാഗ്രത പുലർത്തണമെന്ന സന്ദേശം ഉയർത്താൻ സന്ദേശം നൽകുന്നതായിരിക്കും ഈ പാർട്ടി സമ്മേളനം. ഈ വിഷയങ്ങളിലൊക്കെ ശക്തമായ നടപടി അല്ലെങ്കിൽ ഏ, ചർച്ച ഈ സമ്മേളനത്തിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് സൂചന.